തോമസ് വൈദ്യന്റെ വീട്ടിൽ ചികിത്സയ്ക്ക് പോകുന്നവൻ ഇനിയൊരു ചികിത്സക്കായി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന്.
അതിനു വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു അച്ഛാ.
ഞാൻ 4-5 ദിവസം കഴിഞ്ഞ് വരും. അത് കഴിഞ്ഞ് ഇയാളും ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഞാനില്ലാതെ ഇയാളെ ഈ വീട്ടിലേക്ക് വിടാൻ എനിക്കും പേടിയാ.
നമ്മളതിന് പ്രതീക്ഷയോടൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നേ. ഒരു നേരിയ ചാൻസ് മാത്രമേ തോമസ് വൈദ്യന് നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആ ഒന്ന് 100 ആയാലോ? ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുമോ കണ്ണേട്ടാ?
എല്ലാം തനിക്ക് വിട്ടു തന്നിരിക്കുക. വൈദ്യരുടെ ചികിത്സയെക്കാളും തന്റെ പ്രാർത്ഥനയ്ക്കായിരിക്കും ശക്തി കൂടുതലെന്നാ എന്റെ വിശ്വാസം.
ഞാൻ മാത്രമല്ല, എന്റെ അമ്മയൊക്കെ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്.
അതോടൊപ്പം മറ്റു ചിലര് വൈദ്യരുടെ മരുന്ന് ഫലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന ശക്തമാക്കുന്നുണ്ട്.
അതുകൊണ്ടൊന്നും പ്രയോജനമില്ല കണ്ണേട്ടാ. മരുന്ന് മാറിയതുകൊണ്ടാ അത് ഫലിക്കാതെ പോയത്. അതൊക്കെ വ്യക്തമായിട്ട് തെളിഞ്ഞല്ലോ. ഇപ്പോ അവരൊക്കെയാ ഭയക്കേണ്ടത്. ഓരോ ദിവസവും കണ്ണേട്ടന്റെ പുരോഗതിയെപ്പറ്റി അറിയാൻ അവരാകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. ചെറുതായിട്ട് കാൽവിരലൊന്ന് അനങ്ങിയാ മതി എനിക്ക്. പിന്നെ കാര്യങ്ങളൊക്കെ സാവകാശം നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ വരും.
ഇതെന്തെങ്കിലും നടക്കുമോ?
ഈ നിരാശയും ആത്മവിശ്വാസക്കുറവാ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലെല്ലാം നടക്കും കണ്ണേട്ടാ. എനിക്ക് ഉറപ്പുണ്ട് അവസാനം നമ്മൾ ചിന്തിക്കുന്ന പോലൊക്കെ തന്നെ എല്ലാം വരുംന്ന്. പിന്നെ എന്ത് മരുന്ന് തന്നാലും കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ വൈദ്യരെന്ത് പറഞ്ഞാലും അനുസരിക്കണം. അതാണിപ്പോ കണ്ണേട്ടൻ ചെയ്യേണ്ടത്.
ശരി, കുറച്ചുനാള് തനിക്ക് വഴങ്ങിത്തരാം. പിന്നെ തോമസ് വൈദ്യനും. എവിടെ വരെ ഈ ചികിത്സ പോകുമെന്ന് നോക്കട്ടെ.
വാ, പതുക്കെ ഇരിക്കെ. ഇവിടെ ചാരിയിരുന്നോ. ഞാനാ മേഘ സാറിനെ ഒന്ന് വിളിക്കട്ടെ.
ആ പറടാ.
ഞാനവനെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. ഞങ്ങളിങ്ങോട്ട് വരുമ്പോ കണ്ടു സാറേ, തീർക്കേണ്ടവനെയും അവന്റെ ഭാര്യയും.
ദേ, അബദ്ധമൊന്നും കാണിക്കരുത്. കൊല്ലാൻ തിടുക്കവും കാണിക്കണ്ട. സമയവും സന്ദർഭവും ഒത്തുവരുമ്പോ ഇരു ചെവി അറിയാതെ നീ നിന്റെ കർമ്മം ചെയ്താ മതി.
അത് ഞാൻ ഏറ്റു സാറേ. സാറ് ധൈര്യമായിട്ടിരുന്നോ. ഉടൻ തന്നെ ഇതുപോലൊരു വിളി വരും. സാറ് കേൾക്കാൻ കൊതിച്ചിരുന്ന കാര്യം പറയാൻ.
ഓക്കെടാ.
ശരി സാറേ. ഇതൊക്കെ നിസ്സാരമല്ലടോ. നമ്മൾ നല്ല ആരോഗ്യമുള്ളവന്മാരൊക്കെ ഒന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നു. പിന്നെയല്ലേ വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തൻ. ഇന്നോ നാളെയോ അതിനപ്പുറം പോകേണ്ടി വരത്തില്ല. നമുക്ക് കാര്യം സാധിച്ചിട്ട് ഉള്ള പണവും വാങ്ങിച്ചിട്ട് മുങ്ങാം. കുറച്ചു നാള് മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാം.
എന്റെ മറച്ചെറുക്കനായിരുന്നോ?
അല്ല, നീ അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ നിന്നെ ഇങ്ങോട്ടൊന്ന് കാണാന്ന് കരുതി.
മോനോ?
ആ അപ്പച്ചി,
എന്റെ മോനെ, ഒരുത്തൻ ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്. ഇനി അവൻ നടന്നായിരിക്കുമോ തിരിച്ചു വരുന്നതെന്ന് അറിയില്ല.
ആ അപ്പച്ചി നടന്നായിരിക്കില്ല, അവൻ കിടന്നായിരിക്കും തിരിച്ചു വരുന്നത്. ആ അപ്പച്ചി ഇങ്ങനെ മിഴിച്ചൊന്നും നോക്കണ്ട. കുറെ അബദ്ധങ്ങൾ പറ്റി, ഇനി അതൊന്നും പറ്റില്ല. ആ അവന്റെ കാര്യം അങ്ങ് വിട്. എന്നിട്ടേ ഈ സാമ്പിൾ കത്തൊന്ന് നോക്കിയേ.
കല്യാണക്കത്തൊക്കെ തയ്യാറാക്കിയോ?
ആ പിന്നെ തയ്യാറാക്കാതെ മിഥുനത്തിൽ നടത്താൻ തീരുമാനിച്ച കല്യാണം അന്ന് തന്നെ നടത്തും. ഒരു കാരണവശാലും ഇനി മാറ്റിവെക്കാൻ പറ്റില്ല അപ്പച്ചി.
എടാ, അത് തന്നെയാ എന്റെ ആഗ്രഹം. വാമേട്ടനും ഞാനും തമ്മിലത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
കണ്ണൻ സഹായിക്കുന്ന കാത്തിരുന്നാലേ ഞങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റില്ല.
എന്ന് മാത്രമല്ല, ചിലപ്പം ഞങ്ങളെ തമ്മിലെ കണ്ണൻ വേർപിരിക്കുകയും ചെയ്യും. അതുപോലെ അവനൊരുത്തി ഉപദേശിക്കുന്നത്.
കല്യാണത്തിന് കണ്ണൻ പങ്കെടുത്തില്ലെങ്കിലും ആ സമയത്ത് അവന്റെ മനസ്സ് മാറുമെന്നാ എന്റെ വിശ്വാസം. അവന്റെ സഹായങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പച്ചിക്ക് വിശ്വാസം അതാണെങ്കിൽ എനിക്കങ്ങനെ ഒരു ചിന്തയില്ല അപ്പച്ചി. മഹാലക്ഷ്മി കണ്ണന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഇനി കണ്ണന്റെ കയ്യിൽ നിന്ന് കാലണ്ണയുടെ സഹായം പ്രതീക്ഷിക്കണ്ട.
ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
രാജകുമാരിയെ പോലെയാ കരുണയുടെ അച്ഛൻ കരുണയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ടിപ്പോ ആ കൊച്ച് അതിന്റെ വീട്ടിലും അവളെ സേവിക്കാൻ എത്തിയവള് ഈ വീട്ടിലും. അതൊക്കെ ഓർക്കുമ്പോഴേ എനിക്ക് മഹാലക്ഷ്മിയെ വലിച്ചു കീറാൻ തോന്നുവാ.
ഉണ്ണിമോളുണ്ടോ?
ഉണ്ട്.
എങ്ങനെയെങ്കിലും കരുണയെ തിരികെ വിളിച്ചുകൊണ്ടുവരാൻ പറയണം. വീടിനകത്തുള്ളവരെ തമ്മി തല്ലിപ്പിക്കേണ്ടത് മഹാലക്ഷ്മിയുടെ ആവശ്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. കണ്ണനെ കണ്ടിട്ടാണല്ലോ അവളിങ്ങനെ കിടന്ന് ചാടുന്നത്. ആ ചാട്ടം ഉടനെ അവസാനിക്കും അപ്പച്ചി. വീൽ ചെയറിലിരുന്ന് കാലം കഴിക്കേണ്ടവൻ ഒരു കല്യാണം കഴിച്ചു. അതവന്റെ ആയുസ് എടുക്കാനുള്ള കല്യാണ. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഈ വീട്ടിൽ മറ്റൊരു ചടങ്ങ് നടക്കും. നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവുന്നൊരു ചടങ്ങ്.
ഞാൻ പറഞ്ഞില്ലേ മോളെ, മേഘൻ കണ്ണനെ മഹാലക്ഷ്മിയായിട്ട് ഈ വീട്ടില് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല.
അയാൾ ജീവിക്കരുത്. കുടുംബത്തിലുള്ളവരെ തള്ളി പറയുന്ന ആള് ഇനി ജീവിക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ല.
എടാ, ഇനിയിപ്പൊ നീ എത്രയും പെട്ടെന്ന് പോയി കരുണയെ വിളിച്ചോണ്ട് വാ. അവള് കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇനി അവൾക്ക് കാണാം. അതെന്തിനാടാ മിസ്സാക്കുന്നത്?
ഞാൻ പോയി വിളിച്ചാ അവള് വരുമോന്നറിയില്ല.
എടാ പോയി പറടാ. അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ കാരണക്കാരനായവൻ ഉടനെ ആംബുലൻസിൽ വന്ന് ഇറങ്ങുമെന്ന്. അവനെ വെള്ള പുതപ്പിച്ച് കൊണ്ടുവരുന്നത് അവക്ക് കാണണ്ടേ?
അത് കാണാൻ വേണ്ടി ഞാനും കാത്തിരിക്കുക. ആ രീതിയിൽ അയാളെന്നെ ഇൻസൾട്ട് ചെയ്തത്.
ഇത് പോയി കരുണയോട് പറയുമ്പോ എടാ അവള് നിനക്കൊപ്പം ചാടി പുറപ്പെടുമെന്നാ എന്റെ വിശ്വാസം.
ഇതിനു മുമ്പ് ഇത്തരം കാഴ്ചകൾ കാണാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് അതിന് സാധിച്ചില്ല. അതുകൊണ്ട് അവൾ വിശ്വസിക്കുമെന്നറിയില്ല.
ചിലപ്പോ എല്ലാം നടന്നിട്ട് വരാമെന്ന് പറയുമായിരിക്കും.
അല്ല എടാ, നിനക്കവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാൻ പറ്റിയൊരു സാഹചര്യമാണ് വരുന്നത്. എടാ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
ഈ പറയുന്നൊക്കെ നടക്കുമോ മേഘേട്ടാ?
നടക്കോടാ, 100% നടക്കും. എടാ, അവന്റെ കൊലയാളി അഗസ്ത്യകൂടത്തിൽ കടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നിനക്ക് കാണാം ചിതയിൽ കിടന്നവന്റെ അസ്ഥി കൂടെ എരിഞ്ഞമരുന്നത്. ഇനി അവൻ ആയുസില്ല. അവന്റെ അച്ഛന്റെ അമ്മയുടെ അരികിലേക്ക് അവൻ പോട്ടെ. അത് തന്നെയാണ് നല്ല തീരുമാനം. അത് നടക്കുകയും ചെയ്യും.
കാര്യങ്ങളൊക്കെ അമ്മാവൻ അച്ഛനെ അറിയിച്ചു കാണുമല്ലോ. ഇപ്പോ എന്നേക്കാൾ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് മേഘേട്ടനാ. നിലവിലുണ്ടായിരുന്ന എല്ലാ ജോലിയിൽ നിന്നും മേഘേട്ടനെടുത്ത് മാറ്റിയെന്ന് മാത്രമല്ല, മഞ്ജു മേഘേട്ടനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ കാലണയുടെ സമ്പത്ത് കൊടുക്കില്ലെന്നാ കണ്ണേട്ടന്റെ വാശി. അതയാളുടെ അവസാനത്തെ വാശിയാ. ഇനിയൊരു മത്സരത്തിന് കണ്ണൻ എന്ന ഏട്ടൻ ഉണ്ടാവില്ല. തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് മടങ്ങി വരുമ്പോ ജീവനോടെ ഒരാളെ ഉണ്ടാവൂ. ഈ വീട്ടിലെ മൂത്ത മകൾക്കൊപ്പം ഞങ്ങളുടെ തറവാട്ടിലേക്ക് മടങ്ങി വരാൻ പോകുന്നത് ജീവനില്ലാത്ത കമലേശ്വരത്തെ കണ്ണനായിരിക്കും.
ആ, അങ്ങനെ ഒരു വാർത്ത കേൾപ്പിച്ച 100 വട്ടം മോന്റെ കൂടെ കരുണമോള് വരും. ആ.
ഇപ്പൊ തന്നെ ഇതൊക്കെ മോൻ പോയി കരുണമോളോട് പറ, അവക്കൊന്ന് സന്തോഷാവട്ടെ.
കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോ കണ്ണേട്ടനെ ഏട്ടത്തെയും തമ്മിൽ വേർപിരിക്കാൻ പറ്റുമെന്നായിരുന്നു കരുണയുടെ ചോദ്യം. ഇനി അങ്ങനൊരു ചോദ്യത്തിന് അവസരം കൊടുക്കില്ല. ആ ബന്ധം വേർപെട്ടു പോകേണ്ടത് നമ്മളെപ്പോലെ തന്നെ പലർക്കും ആവശ്യമാണ്. മഞ്ജു മേഘേട്ടനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കല്യാണത്തിൽ പങ്കെടുക്കില്ലെന്നാണ് കണ്ണേട്ടൻ പറയുന്നത്. എന്നേക്കാൾ കൂടുതൽ മഞ്ജുവിനെ കൊഞ്ചിച്ചത് കണ്ണേട്ടനാ. എന്നിട്ടാണ് അയാള് ഇന്നലെ കണ്ട ഒരുത്തിയുടെ വാക്ക് കേട്ട് മേഘേട്ടനെ വെറുക്കുന്നത്, ഈ വിവാഹത്തെ എതിർക്കുന്നത്.
അയാൾ പങ്കെടുക്കണ്ട. ഈ കല്യാണത്തിനെന്നല്ല, ഇനി ഒരു കല്യാണത്തിനും അയാൾ പങ്കെടുക്കണ്ട. അയാളുടെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാക്കള് മുകളിലുണ്ട്. ഈ കർക്കിടകത്തിൽ അവർക്കൊപ്പം അയാളും ചേരട്ടെ.
മോനെ, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം.
പ്രതാപ, സഹായിക്കുന്നതൊക്കെ കൊള്ളാം മോനെ. കണ്ണന്റെ കൂടെ നടക്കുന്നതേ ഒരു പിശാച. അവളുടെ ശരീരത്തിൽ കുടിയിരിക്കുന്ന സാത്താമാരെ അവസാന നിമിഷം നമ്മുടെ സ്വപ്നങ്ങളെല്ലാം പൊളിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല മോനെ.
ഇത്തവണ ഒന്നും സംഭവിക്കില്ല. അയാളുടെ കൊലയാളി തോമസ് വൈദ്യന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ആ കൊലയാളി പറഞ്ഞത് ഭംഗിയായി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയും തോമസ് വൈദ്യന്റെ ചികിത്സക്കിടയിൽ കമലേശ്വരത്തെ കണ്ണൻ മരിച്ചു. അയാളെ നടത്തിക്കളയെന്ന് പറഞ്ഞ് കൊണ്ടുപോയതല്ലേ. ആ ആത്മവിശ്വാസത്തിന് തോമസ് വൈദ്യനും കിട്ടട്ടെ ഒരു തിരിച്ചടി. അയാളുടെ പേരിനും പ്രശസ്തിക്കും ഇതോടെ മങ്ങലേൽക്കും. ഞാനൊന്ന് കരുണെ കണ്ടിട്ട് വരാം.
എടാ പ്രതാപ, നിന്റെ മരുമോനെ അത്ര തന്റെ ഇടയില്ലാത്തവനൊന്നും അല്ല.
എങ്ങനെയെങ്കിലും ലക്ഷ്മിയുടെ കെട്ടുതാലി അറക്കണോ അമ്മേ? എന്നാലേ നമ്മുടെ മോളുടെ മുഖത്തൊരു തെളിച്ചമുണ്ടാവൂ. അമ്മയൊരു കാര്യം ചെയ്യ്, നാളെ മുതല് പ്രാർത്ഥന അങ്ങ് തുടങ്ങിക്കോ.
ആ
എന്നും ലക്ഷ്മിയുടെയും അവളുടെ അമ്മയുടെയും പ്രാർത്ഥന മാത്രം കേട്ടാ പോരല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പറയുന്നൂടെ ദൈവം കേൾക്കണ്ടേ?
ആ.
ഞാനും ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ തീരുമാനിച്ചിരിക്കുക. ഏത് ദേവതയാണെങ്കിലും ഏത് ദേവനെ പിടിച്ചിട്ടാണെങ്കിലും അവനെ അവരിവിടുന്ന് കൊണ്ടുപോകണം. എനിക്കത്രേ ഉള്ളൂ.
കരുണേ,
ആ, എത്തിയോ?
ഒരു സന്തോഷമുള്ള വാർത്തയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. തോമസ് വൈദ്യന്റെ വീട്ടില് ഏട്ടനെ ഏട്ടത്തെയും തമ്മിൽ വേർപിരിക്കാനുള്ള ആള് കേറിക്കൂടിയിട്ടുണ്ട്.
മഞ്ജു എന്നെ വിളിച്ചപ്പോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
അവര് തമ്മിൽ രണ്ടായി പോകാനല്ലേ നീ ആഗ്രഹിക്കുന്നത്?
അതേതാണ്ട് അടുത്ത് വരുന്ന സ്ഥിതിയാ. ഇനി നിനക്ക് വീട്ടിലേക്ക് വന്നൂടെ?
ഇതുപോലെ ഒരുപാട് തവണ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുള്ളതാ. അന്നൊക്കെ ലക്ഷ്മി മടങ്ങി വരില്ലെന്നായിരുന്നു നമ്മുടെയൊക്കെ ചിന്ത. അപ്പോഴൊക്കെ അവള് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ അവസാനവും നിരാശപ്പെടേണ്ടി വരുമോ?
ഇല്ല കരുണേ, എന്നെക്കാളും ഇപ്പോ കണ്ണേട്ടനെ ഇല്ലാതാക്കേണ്ടത് മേക്കേട്ടന്റെ അമ്മാവിന്റെ ആവശ്യ. എല്ലാവരുടെയും നിലനിൽപ്പിന്റെയും പ്രശ്നമാണിത്. ദേ, നീ ഇപ്പൊ എൻ്റെ കൂടെ വന്നില്ല എങ്കിൽ കാണേണ്ട കാഴ്ച നിനക്ക് ചൂടോടെ കാണാൻ പറ്റിയില്ലെന്ന് വരും. ആംബുലൻസിൽ നിന്റെ ലക്ഷ്മിക്കൊപ്പം വെള്ള പുതച്ച് കണ്ണേട്ടനെ ഇറക്കിക്കൊണ്ട് വരുമ്പോ അത് നിനക്ക് കാണണ്ടേ? അങ്ങനൊരു സംഭവം അവിടെ നടന്നറിഞ്ഞിട്ട് വന്ന് കാണുന്നതിനേക്കാളും നല്ലതല്ലേ എല്ലാം നേരി കാണുന്നത്.
അങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുമെങ്കില് ഉണ്ണിയേട്ടൻ മൂലം എനിക്കിപ്പോഴുണ്ടായ അപമാനമൊക്കെ ഞാൻ മറക്കാൻ തയ്യാറാ.
കരുണേ, പെട്ടെന്നുള്ള ആവേശം കൊണ്ട് പ്രായത്തിന്റെ പക്വത കുറവുണ്ട് ഇപ്പൊ നിനക്ക് എന്നെ വേണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളെക്കാൾ മുന്നേ പോകുന്നവരാണ് നമ്മളെക്കാൾ പ്രായം കൂടിയവർ, നമ്മുടെ അച്ഛനമ്മമാർ. അപൂർവം ചില കേസുകളിലെ മറിച്ച് സംഭവിക്കാറുള്ളൂ. അവരുടെയൊക്കെ കാലശേഷമായിരിക്കും കുഞ്ഞിനൊരു അച്ഛൻ വേണമെന്നൊക്കെ നിനക്ക് തോന്നുന്നത്.
അങ്ങനെയുള്ള ഭയപ്പെടുത്തലൊന്നും വേണ്ട. എന്റെ കുഞ്ഞിന് അച്ഛനില്ലെങ്കിലും അതിനെ വളർത്താനുള്ള ആസ്തിയൊക്കെ തൽക്കാലം എനിക്കുണ്ട്. പിന്നെ ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ നാളെ കരഞ്ഞു തളർന്ന് ലക്ഷ്മി ആംബുലൻസിൽ വന്ന് ഇറങ്ങുമെങ്കിൽ ആ കാഴ്ച കാണാനുള്ള അവസരം ഞാനായിട്ടില്ലാതാക്കി കളയുന്ന ശരിയല്ല. അതുകൊണ്ട് ഞാൻ വരാം. മരണത്തീന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവളാ ആ ലക്ഷ്മി. അതുപോലെ തന്നെ അന്നത്തെ ആ കാർ ആക്സിഡന്റിൽ നിന്ന് കണ്ണനും രക്ഷപ്പെട്ടു. ഇനി അത് ആവർത്തിക്കരുത്.
100% ഇല്ല. മേക്കേട്ടൻ വില കൊടുത്ത ആ വാടക കൊലയാളി ആയുധം കൊണ്ടല്ല, സ്വന്തം കൈകൊണ്ട് അയാളുടെ കഴുത്തിന്റെ അളവെടുക്കും. അല്ലെങ്കിൽ മുഖത്ത് തലയണ അമർത്തി തെളിവില്ലാതെ അയാളെ പറഞ്ഞുവിടും. അതെനിക്കുറപ്പാ.
നട്ടെല്ലിനൊക്കെ ക്ഷതമാണ്. അതെല്ലാം തലച്ചോറിലെ വെയിനുകളുമായി ബന്ധപ്പെട്ട് കിടക്കുക. നിർജീവമായി കിടക്കുന്ന ഞരമ്പുകൾക്ക് ജീവൻ വെക്കണം. ഈ അപകടം നടന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിലായിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നേനെ.
പിന്നെ കൊടുത്ത മരുന്നുകളൊന്നും അതേപടി അകത്ത് ചെന്നിട്ടില്ലല്ലോ ഡോക്ടറെ.
അതാ കഷ്ടമായി പോയത്. മരുന്നിനകത്ത് മരുന്നിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന മറുമരുന്നാണ് കലർത്തി കൊടുത്തത്. ഏതായാലും ആ സത്യം കണ്ടുപിടിച്ച് നന്നായി. അവിടെയാണ് എനിക്ക് നേരിയൊരു പ്രതീക്ഷയുണ്ടായത്. ശരിയായ രീതിയിൽ മരുന്നുള്ളിൽ ചെന്നാൽ കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും ഒരുപാട് പ്രതീക്ഷയൊന്നും വെക്കണ്ട.
കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ആയാ അത്ര ആയല്ലോ സർ.
കൂടുതൽ പ്രതീക്ഷ ഇയാൾക്ക് കൊടുക്കണ്ട സർ. കൊടുത്തു കഴിഞ്ഞാ പിന്നെ ഇയാളുടെ മുഖത്ത് നിരാശ എനിക്ക് കാണേണ്ടി വരും.
ഏത് നിരാശയിലും കണ്ണനെ ചേർത്ത് പിടിക്കാൻ ഇപ്പോ ആളുണ്ടല്ലോ. അത് വലിയ നേട്ടം തന്നെയാ. ഇനി ഇയാളൊന്ന് പുറത്തു നിന്നേ.
ശരി സർ.
എടോ കണ്ണൻ സാറേ, തന്നെ പോലെ ചെറുപ്രായത്തിൽ ഇങ്ങനെ അപകടം പറ്റിയില്ലായിരുന്നെങ്കിൽ മനുഷ്യന് കിടപ്പ് കിടക്കുന്നത് മിക്കവാറും വാർദ്ധക്യത്തിലായിരിക്കും. അതിപ്പോഴൊരു 75 വയസ്സൊക്കെ കഴിഞ്ഞാൽ ശരീരം തളർന്ന് പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേക്കാം. ആ സമയത്ത് പോലും നോക്കാൻ ആളില്ലാതെ കിടന്ന് നരകിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് ഇവിടെ. അങ്ങനെയുള്ളപ്പോ കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ തന്നെ നോക്കുന്നൊരു മഹാലക്ഷ്മിയെ കിട്ടിയത് വലിയ ഭാഗ്യമല്ലേടോ.